സീരിയസ് ആയിട്ടുള്ള കാര്യം പറയും.
നാളെ ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പഞ്ഞിക്കണ മോൾ എന്നെയാണ്, എല്ലാം കൂടെ ചേർത്ത്.
പതുക്കെ പതുക്കെ.
അതിപ്പോ എല്ലാരും കേട്ട് ഇങ്ങനെ മൊത്തത്തിലാ പറയാ.
അത് എല്ലാ ആഴ്ചയും അങ്ങനെ തന്നെയാണല്ലോ. നിനക്കതല്ലേ വേണ്ടതും.
എനിക്ക്
അനുമോൾ യെസ് പറഞ്ഞാൽ പുറത്തിറങ്ങിയ ആൾക്കാർ ഇത് കെട്ടിക്കും, അത് നടക്കില്ല, അത് നടക്കില്ല.
ആ ആ അതെ, അല്ലെങ്കിൽ നെഗറ്റീവ് ആകും.
ഇത് നോ പറഞ്ഞാൽ ഇത്രയും പാവം നല്ല
നോക്കപ്പുറത്ത്.
അതുണ്ടെങ്കിൽ ഞാൻ പോരാ.
എന്താ അനീഷേട്ടാ? അനീഷേട്ടൻ എന്തെങ്കിലും പറയാണ്ടെങ്കിൽ എന്റെ മുഖത്തോക്കി പറഞ്ഞോണ്ട്.
നീ.
ഈ അനീഷിന്റെ ആർമി ആണെങ്കിലും ശരി, അനുമോളുടെ ആർമി ആണെങ്കിലും ശരി, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് വെള്ളം അടിച്ചിട്ട് കാര്യമൊന്നുമില്ല. രണ്ട് പേരുടെ ഭാഗത്തും നല്ല രീതിയിൽ മിസ്റ്റേക്കുകളുണ്ട്. ഞാൻ ഈ വീഡിയോക്കകത്ത് വ്യക്തമായ മൂന്നാല് തെളിവുകൾ ഞാൻ കാണിച്ചു തരാം. എന്തിനു വേണ്ടിയിട്ട്, ആർക്ക് വേണ്ടിയിട്ട്, ഒരാളെ പ്രലോഭിപ്പിച്ചു കൊടുത്ത് ആ പ്രലോഭനത്തെ കണ്ടുകൊണ്ട് ഒരാൾ അയാളുടെ ഇഷ്ടം തുറന്നു പറഞ്ഞു. ഇതാണ് സംഭവം അവിടെ നടന്നിരിക്കുന്നത്. ആരെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്താൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കൂട്ടരെ ഒരേപോലെ തന്നെ കുറ്റപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. എന്തായാലും എക്സ് കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള രജത് സാറിന് ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട്. എനിക്കത് കൃത്യമായിട്ട് ആ ലോജിക്കോട് കൂടി സംഭവം മനസ്സിലായി. ആദ്യം നമുക്ക് ആ ക്ലിപ്പ് ഒന്ന് കണ്ടുപോകാം.
അനുമോൾ യെസ് പറഞ്ഞാൽ പുറത്തിറങ്ങിയ ആൾക്കാർ ഇത് കെട്ടിക്കും, അത് നടക്കില്ല, അത് നടക്കില്ല.
ആ ആ അതെ, അല്ലെങ്കിൽ നെഗറ്റീവ് ആകും.
ഇത് നോ പറഞ്ഞാൽ ഇത്രയും പാവം നല്ല വ്യക്തി പുറകെ നടന്നിട്ട് നിഷ്കരണം തള്ളി എന്ന് പറഞ്ഞാൽ പുള്ളി മറ്റേ കാർഡിട്ട് കളിക്കും, ഇമോഷൻ കാർഡിട്ട് ആര്
ഒന്നും പറയാത്ത അവസ്ഥയിലായി.
സത്യമായിട്ടുള്ള കാര്യമാണ് ഇത്. എന്റെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം ഈ ഒരു കാര്യം ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് വ്യക്തമായ ഒരു സ്ട്രാറ്റജി ആണ് എന്നുണ്ടെങ്കിൽ അത് അനീഷ് യൂട്ടിലൈസ് ചെയ്യുക തന്നെ ചെയ്യും.
കളിക്കും, മറ്റേ പുള്ളി കളിക്കും. മനസ്സിലായില്ലേ? പക്ഷെ പുള്ളിക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല അതിനകത്ത്. ഞാൻ ശ്രദ്ധിക്കുമ്പോൾ അന്ന് വന്നപ്പം ഈ പറഞ്ഞ റോബോട്ടിക് നടത്തം പോലെ തന്നെ ഒരു വീട്ടിനകത്ത് അങ്ങോട്ടും തെക്ക് വടക്ക്.
പക്ഷെ ഇപ്പൊ കോമണർക്കാണ്.
കാരണം എനിക്ക് തോന്നുന്നു അനീഷ് ഇങ്ങനെ നടന്ന് ആലോചിച്ച് പ്ലാനുകൾ പൊക്കിക്കൊണ്ട് വരുന്നതാണ്. അപ്പൊ ഇതിലിങ്ങനെ ഒരു പ്ലാൻ ചെയ്തപ്പോ കഴിഞ്ഞ ആഴ്ചയല്ലേ ഒരു എനിക്ക് അല്ലല്ല എനിക്ക് തോന്നുന്നത് അനുമോളുടെ ഭാഗത്തു നിന്നും
ആ ഒരു റീസൺ നമുക്ക് തള്ളിക്കളയാതിരിക്കാൻ കഴിയത്തില്ല. കാരണം ഇദ്ദേഹം വന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അഞ്ച് വർഷമായിട്ട് ഇതിനു വേണ്ടി പരിശ്രമിച്ചൊരു വ്യക്തിയാണെന്നുള്ളത്. അപ്പൊ അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം നൂറ് ദിവസം ഈ ഹൗസിനകത്ത് എന്ത് കാണിക്കണം, ഏത് സമയത്ത് ഏത് രീതിയിൽ കളിക്കണം എന്നുള്ളത്.
മിസ്റ്റേക്ക് ഉണ്ട്. പ്രലോഭനം എന്ന് പറയുന്നൊരു സാധനം ഈ ആരൊക്കെ അവിടെ പറഞ്ഞപ്പോഴത്തേക്ക് കണ്ണുകൊണ്ടൊരു നോട്ടവും പിന്നെ ഒരു സാധനവും പിന്നെ ആ തലയണ പില്ലോയൊക്കെ എടുത്തുകൊണ്ട് ഗിഫ്റ്റ് കൊടുത്ത കണക്ക് മറിച്ച് നോക്കൂ എന്നൊക്കെ
ഈ പ്രലോഭനത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, അതിന്റെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ ഞാൻ കാണിച്ചു തരാം. ആ പ്രലോഭനത്തിൽ വീണു, വീണതിനെ തുടർന്ന് ഇഷ്ടം പങ്കുവെച്ചു. പക്ഷെ ആ പങ്കുവെച്ചപ്പോഴാണ് ഇതിനകത്തുള്ള ഒരു ഹിഡൻ അജണ്ട മനസ്സിലാവുന്നത്.
പറയുമ്പോൾ ഇതൊരു എന്താ പറയാ ഒരു ചില കളികൾ പോലെ ഒരു ഡ്രാമ.
അനി ഇനി അനീഷിന്റെ ഗെയിം പ്ലാൻ ആണോ അനുവിനെ കൊടുക്കാൻ?
ഇനിയിപ്പോ രണ്ടുപേരും ഗെയിം പ്ലാൻ ഇട്ടു. പക്ഷെ ഈനാമ്പച്ചിക്ക് മരപ്പട്ടി എന്ന് പറഞ്ഞ കണക്ക് ഇപ്പൊ രണ്ടും ഇത് രണ്ടും കുടുങ്ങും. ഇതിപ്പം പ്രേക്ഷകർ മണ്ടരാവുമോ അതോ പ്രേക്ഷകരെ മണ്ടരാക്കുന്നതാണോ? എന്തായാലും ഒരു
പ്രേക്ഷകർ മണ്ടന്മാരാണെന്ന് തോന്നുന്നുണ്ടോ?
പ്രേക്ഷകർ മണ്ടരല്ല, അത് നമുക്ക് ലാസ്റ്റ് റിസൾട്ട് വരുമ്പോൾ മനസ്സിലാവും.
പ്രേക്ഷകരൊന്നും ഒരു ഇതിനകത്ത് ഒരിക്കലും മണ്ടരല്ല, അവർ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഇതിനകത്ത് പ്രലോഭനം കാണിച്ചിട്ടുള്ള കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഇങ്ങനൊരു ഇൻസിഡന്റ് നടന്ന് നടന്നു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കണ്ടു കാണും, ആദ്യം പോയിട്ട് ആദ്യം എടുത്ത് പോയി പറയുന്നത് ആരോടും പറയരുന്ന കാര്യം. എന്നാൽ ഇത് ലാലേട്ടൻ വരുന്നതിന് മുമ്പ് തന്നെ ആ വീട്ടിൽ പാട്ടായി സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് വ്യക്തമായി എല്ലാവരും അറിഞ്ഞിരിക്കുക. ഇനി ഷാനവാസുമായിട്ട് ഇത് പങ്കുവെക്കുന്ന കാര്യം നിങ്ങളൊന്ന് കണ്ടു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം.
എന്നോട് ലാലേട്ടൻ ചോദിച്ചാൽ ഞാൻ പറയും, ലാലേട്ടാ.
അവളെ സംസാരങ്ങളൊക്കെ കേട്ടിട്ട് ലാലേട്ടൻ കൈ പിടിച്ച് കൊടുക്കണം എന്നാണ്.
എനിക്കറിയണ്ട മോളെ, ഇയാൾക്കെല്ലാം തമാശ. ഇതാണ് ഈ മനുഷ്യന്റെ ഒരു കാര്യം ഞാൻ പറയാത്തത്.
സീരിയസ് ആയി പറയട്ടോ, കാര്യമാണ് പറഞ്ഞേക്കാം.
ആ, എനിക്ക് നല്ല ദേഷ്യം വന്നു കേട്ടോ ഷാനാസിക.
സീരിയസ് ആയിട്ടുള്ള കാര്യം പറയും.
നാളെ ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പനിക്കണ മോളെ എന്നെയാണ്, എല്ലാം കൂടെ ചേർത്ത്.
പതുക്കെ പതുക്കെ,
അതിപ്പോ എല്ലാരും കേട്ട് നമ്മളിങ്ങനെ ഒത്തത്തിലാ പറയാ.
അതെല്ലാ ആഴ്ച അങ്ങനെ തന്നെയാണല്ലോ. നിനക്കതല്ലേ വേണ്ടത്?
എനിക്കത്
അതെ, സത്യസന്ധമായ കാര്യമാണ്. നിങ്ങൾ നോക്കിയാൽ മതി, ഒരു ഹൗസിനകത്ത് ഏറ്റവും കൂടുതൽ കോർണർ ചെയ്യപ്പെട്ട ഒരു വ്യക്തി എന്ന് വെച്ചാൽ അനുമോള് തന്നെയാണ്. അതിപ്പോ ലാലേട്ടൻ വന്നപ്പോഴാണെങ്കിലും ശരി, ഹൗസ് മേറ്റ്സിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ശരി, എന്നാലും പുള്ളിക്കാരി അതിനകത്ത് ക്ലിപ്പ് ഓൺ ചെയ്ത് ക്ലിപ്പ് ഓൺ ചെയ്ത് മുകളിലേക്ക് വരുന്നുണ്ട്. അത് തന്നെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇത് വലിയ കാര്യമൊന്നുമില്ല, നമ്മളിതൊക്കെ എത്ര കണ്ടതാണ്, കൊക്ക എത്ര കുളം കണ്ടത് അല്ലേ?
വേണ്ട ഇക്ക, ഒന്ന് സ്നേഹത്തിൽ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
അതിനല്ലേ അനീഷേട്ടൻ സ്നേഹത്തിൽ സംസാ
നിങ്ങള് കാര്യത്തിലേക്ക് അടിക്കട്ടോ, നിങ്ങളിങ്ങനെ തമാശ ആക്കല്ലേ.
ആ, കുറെ നേരമായിടി പിടിച്ച് നിർത്തിയിട്ട്.
അവള് അതല്ല, അവള് തമാശ രൂപത്തിൽ എന്നോട് സംസാരിച്ചോണ്ടിരിക്കുന്നത്
ഒരാളോട് മാത്രം പറയണമെന്ന് വെച്ചിരുന്നൊരു കാര്യമാണ്. ഇപ്പൊ നാട് മൊത്തം അറിയുന്ന രീതിയിലേക്ക് ലാലേട്ടൻ വരുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു കാര്യം എക്സ്പോസ് ചെയ്തു.
നിനക്ക് തമാശ തോന്നിട്ടില്ലേ ഞാൻ ചെയ്തൊക്കെ?
ഏത് മറ്റേ അതല്ലേ,
കണ്ടോ?
ആ,
അതൊക്കെ തമാശക്ക് ചെയ്തതല്ലേ, സീരിയസ് ആയിട്ട് ചെയ്തതോ?
ഞങ്ങളാണുങ്ങളെ ഞങ്ങളാണുങ്ങളിതെല്ലാം തമാശ ആയിരിക്കും.
ഈ പുള്ളി പറയില്ലേ
നിങ്ങൾക്ക് പെണ്ണുങ്ങൾക്കെല്ലാം തമാശ.
നൂറുന്ന്?
ചില ആൾക്കാർ വ്യത്യാസം ഉണ്ടാവൂലേ, എല്ലാരും.
ആ,
കറക്റ്റ് ഷാനവാസ് പറഞ്ഞ കാര്യം ഇതിനകത്ത് പോയിന്റ് ചെയ്തൊരു കാര്യമാണ്. ഷാനവാസിന്റെ പല കാര്യങ്ങളും നമ്മൾ എതിർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇത് പോയിന്റ് ആയിട്ട് ചെയ്തൊരു കാര്യമാണ്. ചെയ്ത കാര്യങ്ങൾ ഏഹ് പല രീതിയിലായിരിക്കും പല ആൾക്കാരെടുക്കുന്നത്. അതിന്റെ രണ്ട് മൂന്ന് ക്ലിപ്പ് നമുക്കൊന്ന് കണ്ടു നോക്കാം, അത് ഏത് രീതിയിലാണ് വരുന്നത് എന്നുള്ളത്. ഒന്നാമത്തെ,
നോക്കപ്പുറത്ത്. ഇത് നോക്കി, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ ചേട്ടാ.
തലേണ്ണ എടുത്തുകൊണ്ട് കൊടുക്കുന്നു, എന്നിട്ട് അത് മറിച്ച് നോക്കാൻ പറയുന്നു, എല്ലാവരുടെയും മുന്നിൽ വെച്ച് കാണിക്കുന്നു, എന്നിട്ട് നടക്കുന്ന അനീഷിനെ വിളിച്ചിട്ട് ഇതൊക്കെ കാണിക്കുന്നു. ഇതൊക്കെ കാണിക്കുന്ന എന്തുവാ? അല്ല, അത് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ മറ്റൊരു വ്യക്തിയിലേക്ക് ഇതുപോലുള്ള സംഭവങ്ങൾ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കൂല്ലേ? അപ്പൊ ആ വ്യക്തിയുടെ പ്രലോഭനം തിരിച്ചു വരാൻ വേണ്ടിയിട്ടല്ലേ? നല്ല കാര്യം. ഏഹ് കിട്ടിയതിന് വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് എനിക്ക് പറയാനുള്ളൂ. എന്നാൽ ഇതിനകത്തുനിന്ന് കരകയറാൻ ശ്രമിക്കും തോറും ഇത് ഹൗസ് മേറ്റ്സിനോട് ഈ ഒരു കാര്യം അനുമോൾ പങ്കുവെക്കുന്ന സമയം കൂടുതലും അനുമോൾക്ക് അത് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കത്തതേ ഉള്ളൂ. കാരണം അനീഷ് ഓൾറെഡി ഒരു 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 സത്യസന്ധൻ ഇന്നസെന്റ് എന്നുള്ളൊരു ക്യാരക്ടർ പ്രൂവ് ചെയ്തിട്ടുണ്ട്. ആ പ്രൂവ് ചെയ്തിട്ടിരിക്കുന്ന സാധനം സംഭവം കറങ്ങി അടിക്കത്തതേ ഉള്ളൂ. ഉള്ള കാര്യം ഞാൻ പറയാം. ഇനി രണ്ടാമത്തെ ഈ ഒരു സംഭവം നോക്കാം.
അനീസേ എന്നോടൊരു കാര്യം പറഞ്ഞു.
എന്താ
പറയണ്ടേ?
എന്താ അനീഷേട്ടാ?
പറയണോ?
ഈ ഷോട്ട ഇതൊന്നും പറഞ്ഞിട്ടില്ലേ?
ഇതെന്തോ
ഞാൻ പറയട്ടെ?
ആ ഒരു ആ ഒരു ടോണൊക്കെ കണ്ടില്ലേ? ആ ഒരു ടോണൊക്കെ കാണുമ്പോഴത്തേനും നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പൊ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ മനസ്സിൽ ഒന്നും ഇല്ലെങ്കിൽ പോലും ചെറുതായിട്ട് രണ്ട് വിത്ത് പാകി ഇട്ട് കൊടുക്കുന്ന രീതിയിലുള്ള പരിപാടികൾ കാണിക്കുന്നത്.
എന്നോട് പറഞ്ഞേ, അനുവിനോട് പറയണോ പറയണ്ടേന്ന് ചോദിച്ചിട്ട് എന്നോട് ചോദിച്ചൊരു കാര്യമാണ്.
എന്ത്?
അനുവിന്റെ അനുവാദം ഉണ്ടെങ്കിൽ ഞാൻ പറയാം.
എന്താ അനീഷേട്ടാ? അനീഷേട്ടൻ എന്തെങ്കിലും പറയാണ്ടെങ്കിൽ എന്റെ മുഖത്ത് പറഞ്ഞു.
അതെ, ആ സംഭവം തന്നെയാണ് അനീഷ് കാണിച്ചിരിക്കുന്നത്. അനീഷിന് എന്തോ പറയാനുണ്ടായിരുന്നു. അതിന് അനീഷിന്റെ ഗെയിം ആണെങ്കിൽ പോലും അനീഷ് അത് പറയാനുള്ളത് മുഖത്ത് നോക്കി തന്നെ പറയുക തന്നെ ചെയ്തു. അതിനുശേഷം അനുമോൾ എന്തോ പറയുന്നത്, അയ്യോ എന്റെ മുഖത്ത് നോക്കി അടുത്ത കാലത്തൊന്നും ഇങ്ങനെ ആരും പറഞ്ഞിട്ട് എനിക്കത് കേട്ടപ്പോ എന്തോ പോലെ, കണ്ടപ്പോ എന്തോ പോലെ എന്നൊക്കെ പറയുന്ന സമയത്താണ് ഇതൊരു നെഗറ്റീവായിട്ട് വരുന്നത്. അല്ലെങ്കിൽ അത് അവിടെ വെച്ചാൽ അത്രേ ഉള്ളൂ, കഴിഞ്ഞു. നമ്മളൊരു ഗെയിം, നമ്മുടെ കളി അത്രേ ഉള്ളൂ. സംഭവം അവിടെ ഇട്ട് കഴിഞ്ഞാൽ അവിടെ തീരാവുന്ന കാര്യമുള്ളായിരുന്നു.
അത്
എന്താ വൈകിട്ട് നമുക്ക് ആശുപത്രി പോവാം.
ഇത്രയും ഫ്രീ ആയിട്ടുള്ളൊരു സത്യത്തില് സംഗതിയൊക്കെ തമാശയാണെങ്കിലും അനുവിനോടൊരു ചെറിയ ഇഷ്ടം.
അതെന്ത് പറഞ്ഞല്ല, എന്നോട് പറഞ്ഞല്ല.
ഏ പറഞ്ഞ പിന്നെ എന്നോട് പറയാൻ എറിഞ്ഞ് ഏൽപ്പിച്ചെന്തിനാ?
ആ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ
പിന്നെ എന്നോടൊരു ഡ്രാമ.
ഈ ഒരു ടോക്ക് ഷാനവാസ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് അനീഷ് ഒരു സൗണ്ട് വെക്കുന്നു, എന്തോ ഒരു കാര്യം പറയാൻ പോകുന്നു. അപ്പൊ പറയുന്നത് വെറും ലൈറ്റായിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കിന് അത് ആ ഒരു രീതിയിൽ ചിരിയിൽ ഒതുങ്ങി അങ്ങ് പോയി. എന്നാൽ അവിടെ അനുമോൾക്ക് കൺവിൻസ് ആയില്ല. എന്നാൽ അനുമോൾ അവിടെ പ്രലോഭിപ്പിച്ച് പറയുന്ന കാര്യം അങ്ങ് പറ അനീഷ്, അങ്ങ് പറ, എന്തോന്നുള്ളത് പറ അനീഷ് ഏട്ടാ. ആ ടോണൊക്കെ നിങ്ങൾ കണ്ടല്ലോ. പിന്നെ ഈ വീട്ടിൽ തന്നെ നടന്നിട്ടുള്ള പല പരിപാടികളാണെങ്കിലും ശരി, കാറിനകത്തിരുന്നിട്ട് നരപിച്ച് കൊടുത്തിട്ട് എങ്ങാക്കാൻ നോക്കുന്നൊരു പരിപാടി, ഏഹ് പല അതായത് മറ്റേ പിണങ്ങി പോയിട്ട് കട്ടിൽ വെള്ളം ഒഴിച്ച സമയത്ത് മാറി സോഫയുടെ ഇടയിൽ പോയി കിടന്നപ്പോഴത്തേക്കിന് അവിടെ പോയി ഒരു കെയർ ചെയ്യുമ്പോഴത്തേനും ഒരു കെയറിങ് ആയിട്ടായി ആയിട്ടൊക്കെ നിൽക്കുമ്പോഴത്തേക്കിനൊക്കെ ഈ പെൺകുട്ടി കൃത്യമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമൊക്കെ തന്നെ. എന്നിട്ടും ഒന്നും അറിയാത്ത രീതിയിൽ അനുമോളൊന്ന് പൊട്ടം കളിച്ച് നിന്ന് നോക്കി. അത് അനുമോളുടെ കളിയായിട്ട് തന്നെ കൂട്ടാം. പക്ഷെ ഇതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പി ആർ കിടന്നിട്ട് കരിവാരി തേച്ചിട്ട് കാര്യമില്ല. രണ്ട് പേരുടെ ഭാഗത്തും മിസ്റ്റേക്കുകളുണ്ട്. അത് രണ്ടും അഡ്മിറ്റ് ചെയ്ത് മിണ്ടാതെ രണ്ടും കൂടി ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ കാണുന്ന നമുക്കും വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി ഷാനവാസ് പറഞ്ഞിട്ടുള്ള ബാക്കി കാര്യങ്ങൾ പറയാം. ഷാനവാസിനകത്ത് വ്യക്തമായ ധാരണ കൊടുക്കുന്നുണ്ട്.
എല്ലാവരും ഒരുപോലെ ഒന്നുമില്ല.
ഡൗട്ട് ഉണ്ടാവോ മനസ്സിൽ?
എനിക്ക്
ഇതെന്ത് ജസ്റ്റ് ഒരു ആക്ഷൻ കാണിച്ചപ്പോ പുള്ളി വീണോ?
ചില ആൾക്കാർക്ക് എടോ ഞാൻ പറഞ്ഞതാ, ചിലപ്പോ നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല അയാള്.
ഭയങ്കര ലോലമായിരിക്കും. എനിക്ക് തോന്നുന്നു പുള്ളിക്ക് ഓൾറെഡി ഇഷ്ടമുണ്ടായിരുന്നു.
അയാള് തൊണ്ണൂറ്റൊന്ന് ദിവസമായിട്ടും അനുവിനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും, വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും.
അതെ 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 അതെ, അതിപ്പോഴാ മനസ്സിലായത്.
അവസാന നിമിഷം ഇവിടെ ഈ ഇന്നല്ല നിന്നോട് പറഞ്ഞത്.
അല്ല,
അതെനിക്ക് തോന്നുന്നില്ല. കാരണം ഇടയ്ക്ക് മറ്റേ ഷിയാസ് കരീം വന്ന സമയത്ത് അനുമോളെ ചേർത്ത് പിടിച്ചിട്ട് അനീഷ് പറയുന്നുണ്ട് ഞങ്ങളുടെ പെങ്ങള് കുട്ടിയെന്ന്. ആ ഒരു പെങ്ങള് കുട്ടി എങ്ങനെയാണ് ആട്ടുംകുട്ടിയിലേക്ക് മാറിപ്പോയെന്നൊന്നും എനിക്കറിയത്തില്ല. ചിലപ്പം ഇത്രയും നാളത്തെ ഇടപഴകലിലൂടെയും ചിലപ്പോൾ സ്വഭാവശുദ്ധിയിലൂടെയും ചിലപ്പോൾ അനീഷ് കണ്ടു കാണുമായിരിക്കും, ഇതല്ലേ ഞാൻ തേടി നടന്ന പെൺകുട്ടി, എൻ്റെ മനസ്സിലുള്ള ആ പെൺകുട്ടി, എൻ്റെ മനസ്സിലുള്ള അതാ അതേ അല്ല അതേ സ്വഭാവ ആ അങ്ങനെയൊക്കെ പറയുമല്ലോ, അങ്ങനെ ഒരു സംഭവമുള്ള പെൺകുട്ടിയാണെന്ന് അനീഷിന് ഏതെങ്കിലും ഒരു പോയിന്റിൽ മനസ്സിലായി. മനസ്സിലായപ്പോഴത്തേക്കും ഈ സൗഹൃദം അല്ലെങ്കിൽ അനിയത്തിയെ നൈസായിട്ട് കറക്കിയെടുക്കാമെന്നുള്ളൊരു ശ്രമത്തിലേക്ക് വന്നു.
വീക്ഷിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
വീക്ഷണം എന്നൊക്കെ പറഞ്ഞപ്പോ ഓളെ ബൾബ് ഊരിപ്പോയി.
വെറുതെ വീക്ഷിക്കല്ല.
മേക്കപ്പ് ഇടുമ്പോ എന്റെ മുഖത്ത് നോക്കി അപ്പോഴൊക്കെ നോക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ വരട്ടെ, ഇപ്പഴല്ലേ ഇതൊക്കെ കണക്കാണ്.
അങ്ങനെയല്ല, അങ്ങനെയൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
അല്ലല്ലല്ല അല്ലല്ല, അപ്പൊ പറഞ്ഞത്
അല്ല, ഞാൻ പറയാ അപ്പോഴൊന്നും പുള്ളി നോക്കിട്ടൊന്നുമില്ല.
അന്നെന്താ പറഞ്ഞത്?
പക്ഷെ എപ്പോ വഴക്കുണ്ടാക്കിയാലും പുള്ളി വന്ന് മിണ്ടൂടി എന്റെ അടുത്ത്.
നിക്ക് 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 നിക്ക്.
പാവം.
മേക്കപ്പ് ഇടുമ്പോ വല്ലാത്തൊരു ഫ്ലെക്സിബിലിറ്റിയാണ് അനുവിന്.
അങ്ങനെ പറഞ്ഞില്ലേ? ആ ശരി, അതന്ന് ഞാൻ പറഞ്ഞില്ലേ
അതെപ്പ പറഞ്ഞു? ആ,
ആ പറഞ്ഞില്ലേ?
മോളെ, ഞാൻ പറഞ്ഞില്ലേ ലാലേട്ടനെ മുന്നിൽ
അതെവിടെ പറഞ്ഞു?
ഒന്നും അറിയത്തില്ല അനുമോക്ക്, ഒന്നും അറിയത്തില്ല. അനുമോക്ക് ഇത് വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നു ഈ റൂട്ട് ഇങ്ങനെ പോവുകയാണെന്നുള്ളത്. അനീഷിന്റെ ചില മാറ്റങ്ങൾ വന്നപ്പോഴത്തേന് ആ മാറ്റങ്ങൾക്കിടയിലേക്ക് വീണ്ടും ബൂസ്റ്റപ്പ് ചെയ്ത് ഓരോ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ ഇട്ട് കൊടുത്ത്, അത് പെണ്ണുങ്ങൾക്ക് നല്ലോണം അറിയാം എങ്ങനെയാണെന്നുള്ളത്, അത് പ്രോപ്പറായിട്ട് അത് ചെയ്തു കൊടുത്ത്. അനീഷ് എവിടെയും കുലുങ്ങാത്തൊരുത്തൻ ഈ ഒരു സംഭവത്തിൽ കുലുങ്ങുമെന്നുള്ള കാര്യം വ്യക്തമായിട്ട് മനസ്സിലായി. ആളെ ഒന്ന് കുലുങ്ങി. ഇനി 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 ഷാനവാസിന്റെ കയ്യിൽ നിന്ന് കുറച്ച് പരിപാടികൾ കാണാം. അതാ അതാണ് ഇതിന്റെ ഹൈലൈറ്റ് തന്നെ. എനിക്ക് എഴുതിയിൽ എണ്ണ ഒഴിക്കുന്ന കണക്കുള്ളതാണ്.
അല്ലേ പറഞ്ഞേ?
ഞാൻ പറഞ്ഞേ.
ആ, എനിക്ക് ഓർമ്മയില്ല.
ഫ്ലെക്സിബിലിറ്റി ആയിരുന്നൊക്കെ പുള്ളിക്ക്.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, മൂപ്പര് ഒന്നാമത്തെ ദിവസം മുതല് നിന്നെ
പക്ഷെ ആകെ ക്രഷ് തോന്നിയത് നിന്നോട് ജിസലിനോടുവാ.
ആ നൂ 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 എന്ന് പറയുമ്പോഴത്തേന് അനുവിന്റെ അറ്റത്തൊരു നൂ ഉണ്ടല്ലോ, മോളെന്ന് പറയാൻ കാര്യം.
സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ട്.
സൂക്ഷ്മ സൂക്ഷ്മ. ഏയ്.
അല്ലല്ല, ഞാനൊരു കാര്യം പറയാം. എന്ന് എന്നാ നിന്നോട് തുറന്നു പറഞ്ഞത്? ഇന്നല്ലേ?
ഉം.
മൂപ്പര് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇവിടെ ഒറ്റക്കൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ നൂ നൂ എന്നൊക്കെ കേൾക്കണ രാവിലെ.
ഇതെന്ത് മസാല ആഡ് ചെയ്യാട്ടോ, ഇത് പൊടി പൊടി.
ചുമ്മാടാ, ചുമ്മാ ചുമ്മാ. ആ പാവം.
അപ്പൊ എന്തായാലും ഞാൻ ഇപ്പൊ ഈ ഒരു വീഡിയോ ക്ലിപ്പ് കാണിക്കാനായിട്ട് ഇടയുണ്ടായത് ഈ ഒരു സംഭവം ഈ ഒരു സംഭവം പല ആൾക്കാരിലേക്ക് എത്തുമ്പോഴത്തേക്കിന് ഈ കഥ ഇച്ചിരി കൂടെ വലുതാവുന്നുണ്ട്. ഇത് സ്ട്രെച്ചബിളായി വരുമ്പോഴത്തേക്കിന് ഇതിനകത്തൊരു ക്യാരക്ടർ അസാസിനേഷൻ കൃത്യമായിട്ട് നടക്കും. അവിടെ ഡീഗ്രേഡ് ചെയ്യപ്പെടുന്നത് അനീഷ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ക്യാരക്ടർ മേ ബി ആയിരിക്കാം, മേ ബി നല്ല ഒരു സെവൻറ്റി പെർസെൻറ്റേജും ആയിരിക്കാം. അത് അനുമോളെ സംബന്ധിച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു സാധനം അനുമോളിന്റെ പി ആർ കൃത്യമാണ്, സോറി അനീഷിന്റെ പി ആർ വ്യക്തമായിട്ട് പിക്ക് ചെയ്തെടുക്കുകയും അതിന് നല്ല രീതിയിലൊരു പ്രൊമോഷനും ഒരു ഹൈപ്പും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഈ ബിഗ് ബോസ് കാണുന്ന ജനങ്ങൾക്കിടയിലേക്ക് എത്തിപ്പെടും. ഇങ്ങനൊരു സാധനം വ്യക്തമായിട്ട് എത്തിപ്പെടും. അത് എത്തിപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒന്നാം പൊസിഷനിലേക്ക് ഈ വ്യക്തി തന്നെ കയറി വരിക തന്നെ ചെയ്യും. എന്നാൽ ഇതിനകത്ത് വലിയ എഫക്റ്റഡ് ആയിട്ട് നിൽക്കാതെ അനുമോൾ ഈ ഒരു സംഭവം ഇവിടെ വെച്ച് അല്ലെങ്കിൽ ലാലേട്ടന്റെ എപ്പിസോഡ് കൂടി തന്നെ ഇത് ക്ലോസ് ചെയ്ത് അനീഷിനെ വീണ്ടും പഴയതുപോലെ ചേർത്ത് പിടിക്കുന്നു എന്നൊരു രീതിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ മത്സരം കടുത്ത് തന്നെ മുന്നോട്ട് പോകും.